മൂന്നാറിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാമീണ സൗന്ദര്യം ഒപ്പിയെടുത്ത് ഒരാഴ്ചയായി മികച്ച പ്രതികരണവുമായി മുന്നോട്ടു പോവുകയാണ് റിലാക്സ് മീഡിയ എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്തിരിക്കുന്ന ഹിമകണം ആൽബം സോങ്. സിനിമകൾ, ആൽബം, ടെലിഫിലിം എന്നിവയിലൂടെ പ്രശസ്തനായ രാജേഷ് കോട്ടപ്പടി സംവിധാനം ചെയ്തിരിക്കുന്ന ആൽബം സോങ്ങിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മൂന്നാർ സ്വദേശി ആവണിയാണ്. മൂന്നാറിന്റെ കുളിരും പച്ചപ്പും പ്രകൃതി സൗന്ദര്യവും ഹിമകണത്തിലൂടെ പ്രേക്ഷകർക്ക് ആസ്വദിക്കുവാൻ കഴിയും.
കോടമഞ്ഞു പൂത്തുലഞ്ഞ മലഞ്ചെരുവിൽ കൂടുകൂട്ടാനെത്തിയ തൂക്കനാം കുരുവി ഞാൻ.
മൂന്നാറിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാമീണ സൗന്ദര്യം ഒപ്പിയെടുത്ത് പ്രേക്ഷകർക്കിടയിൽ മികച്ച പ്രതികരണവുമായി റിലാക്സ് മീഡിയ എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലിൽ പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ് ഹിമകണമെന്ന ആൽബം സോങ്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി റിലീസ് ചെയ്ത ഹിമകണം ആൽബം സോങ്ങിന് മികച്ച പ്രതികരണം ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. സിനിമകൾ, ആൽബം സോങ്, ടെലിഫിലിം എന്നിവയിലൂടെ പ്രശസ്തനായ സംവിധായകൻ രാജേഷ് കോട്ടപ്പടിയാണ് ഹിമകണം സംവിധാനം ചെയ്തിരിക്കുന്നത്. അനിൽ പാലസ് രചനയും സംഗീത സംവിധാനം ബൈജു സരിഗമയും നിർവഹിച്ചിരിക്കുന്ന ആൽബത്തിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ടി എസ് ബാബുവാണ്.
അപ്പോൾ എന്തായാലും ഏ, മൂന്നാർ ഈ ഹൈറേഞ്ചിന്റെ പശ്ചാത്തലത്തിൽ, അതായത് നേര്യമംഗലം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ കിട്ടുന്ന ആ ഒരു പറുദീസ ഇവിടെ, അതൊരു എന്താ പറയണ്ടേ, എല്ലാ ആ, സംവിധായകരുടെയും എല്ലാ ക്യാമറമാന്റെയും ടെക്നിക്കൽ സൈഡിലായിട്ടുള്ള എന്താ പറയുക, ഒരു മീഡിയ രംഗത്ത് നിൽക്കുന്ന എല്ലാവരുടെയും തന്നെ ഒരു ആഗ്രഹമായിരിക്കും ഈ മൂന്നാർ ഭാഗങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. അത് ഏ, സാധിച്ചു എന്ന് വേണം പറയാൻ.
മൂന്നാർ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനായ പ്രമോദിന്റെ മകൾ പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ ആവണി പ്രമോദാണ് ആൽബത്തിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഥാപാത്രത്തെ തന്റെ കഥാപാത്രത്തെ മുഴുവനായി ഉൾക്കൊണ്ട് ആൽബം സോങ്ങിനെ മുന്നോട്ട് നയിക്കുന്നത് ആവണിയാണ്. ആവണി ആദ്യമായി അഭിനയം കാഴ്ചവെച്ച ആൽബം സോങ്ങിലൂടെ തന്റെ അഭിനയ മികവിലൂടെ മികച്ച പ്രതികരണമാണ് ആവണിക്കും ഇതിനോടകം ലഭിച്ചിരിക്കുന്നത്. മൂന്നാറിന്റെ ഗ്രാമീണ ഭംഗി തന്റെ അടുത്ത വർക്കിൽ കൊണ്ടുവരണമെന്ന സംവിധായകന്റെ ചിന്തകളിലൂടെയാണ് ആൽബം സോങ്ങിന്റെ ലൊക്കേഷൻ മൂന്നാറായി തിരഞ്ഞെടുക്കാൻ കാരണമെന്നും സംവിധായകൻ പറഞ്ഞു. മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടി മുന്നോട്ടു പോവുകയാണ് ഹിമകണം. News bureau, Adimaly.